Today, when Trump, Meloni, Milei, or maybe Modi talk, they are called a threat to democracy.
വലതുപക്ഷ രാഷ്ട്രീയം ഏതാണ്ട് 2000-ൽ ഓസ്ട്രിയയിലാണ് അതിനൊരു ആധുനിക കാലത്തൊരു തുടക്കമുണ്ടാവുന്നത്. പിന്നീട് 2001-ൽ ജോർജ് ഡബ്ല്യു ബുഷ് പ്രസിഡന്റ് ആവുന്നതോടെ, റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ബുഷ് പ്രസിഡന്റ് ആവുന്നതോടെ വലതുപക്ഷ രാഷ്ട്രീയത്തിന് കുറെ കൂടി ശക്തമായൊരു സ്വാധീനം കൈവരുന്നുണ്ട്. പിന്നീട് അത് ഫ്രാൻസിൽ കാണാൻ കഴിയുന്നുണ്ട്. 2010 ആകുമ്പോൾ ഡേവിഡ് കാമറൂൺ UK-യിൽ പ്രധാനമന്ത്രിയാവുന്നതോടെ യൂറോപ്പിലും വലതുപക്ഷ രാഷ്ട്രീയത്തിന് പ്രസക്തി കൈവരികയാണ്. 2012-ൽ ജപ്പാനിൽ ഷിൻസോ ആബെ അദ്ദേഹം അധികാരത്തിൽ വരുന്നതോടെ അവിടെയും ഒരു വലതുപക്ഷ രാഷ്ട്രീയത്തിന് തുടക്കം കുറിക്കുകയാണ്. എന്നാൽ മേൽപ്പറഞ്ഞ ഭരണാധികാരികളൊന്നും തന്നെ ഇന്നില്ല എന്നുള്ളത് കാണാൻ കഴിയും. ഇന്ന് അധികാരത്തിലിരിക്കുന്ന വലതുപക്ഷ പാർട്ടികളിൽ സീനിയർ ആയിട്ടുള്ള ഒരു വ്യക്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. 2014-ലാണ് നരേന്ദ്രമോദി അധികാരത്തിലേക്ക് വരുന്നത്. 2016 ആകുമ്പോൾ ഡൊണാൾഡ് trump റിപ്പബ്ലിക്കൻ പാർട്ടിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് US-ൽ പ്രസിഡന്റ് ആവുന്നു. trump വീണ്ടും അധികാരത്തിന് പുറത്തുപോയി വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇറ്റലിയുടെ കാര്യമെടുത്താൽ 2019-ൽ ഇറ്റലിയിൽ വലതുപക്ഷ രാഷ്ട്രീയത്തിന് തുടക്കമാവുന്നു. 2022-ൽ ഇറ്റലിയിൽ Giorgia Meloni Brothers of Italy എന്ന് പറയുന്ന നാഷണലിസ്റ്റ് പൊളിറ്റിക്കൽ മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് അധികാരത്തിലേക്ക് എത്തുന്നു. ഇപ്പൊ 2025-ൽ നമ്മൾ സംസാരിക്കുമ്പോഴും ജോർജിയ മെലോനി തന്നെയാണ് ഇറ്റലിയുടെ ഭരണാധികാരി. നമ്മുടെ 2023-ൽ അർജന്റീനയിൽ വലതുപക്ഷ പാർട്ടി നേതാവായിട്ടുള്ള ഹാവിയർ മൈലെ അധികാരത്തിലേക്ക് വരുന്നു. സ്ട്രോങ് ആയിട്ടുള്ള വലതുപക്ഷ രാഷ്ട്രീയ നിലപാടുകൾ എടുക്കുന്നയാളാണ് ഈ ഹാവിയർ. സോ അദ്ദേഹം ഒരു ട്രംപിന്റെ ആരാധകൻ കൂടിയാണ്. 2024-ൽ വീണ്ടും നെതർലൻഡിൽ വലതുപക്ഷ രാഷ്ട്രീയത്തിന് സ്വാധീനമുണ്ടാവുന്നു, അവരധികാരത്തിലേക്ക് എത്തുന്നു. അതുപോലെ തന്നെ 2024-ൽ വീണ്ടും US പ്രസിഡന്റായിട്ട് trump വരുന്നു. ഞാനിത് പറയാൻ കാരണം നമ്മുടെ ജോർജിയ മെലോനിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഈ വീഡിയോയുടെ തുടക്കത്തിൽ പ്രേക്ഷകർ കണ്ടു കാണും.
This is the left's double standard.
Italian prime minister Giorgia Meloni പറയുന്നത്, ഇന്ന് ട്രംപും മെലോനിയും ഹാവിയർ മില്ലേയും നരേന്ദ്രമോദിയും സംസാരിക്കുമ്പോൾ അവരെ ജനാധിപത്യത്തിന് ഭീഷണി എന്ന് വിളിക്കുന്നു. ഇതാണ് ഇടതുപക്ഷത്തിന്റെ ഇരട്ടത്താപ്പ്. ഇപ്രകാരമാണ് ജോർജിയ മെലോനി അവിടെ പറഞ്ഞത്. മെലോനി വേറെയും ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. വലതുപക്ഷ നേതാക്കളുടെ ഉയർച്ചയിൽ, പ്രത്യേകിച്ച് trump വൈറ്റ് ഹൗസിലേക്ക് മടങ്ങിയതിനു ശേഷം ലിബറലുകൾ കൂടുതൽ നിരാശരാണ്. 90കളിൽ ബിൽ ക്ലിന്റണും ടോണി ബ്ലെയറും ആഗോള ഇടത് ലിബറൽ ശൃംഖല സൃഷ്ടിച്ചപ്പോ അവരെ രാഷ്ട്രതന്ത്രജ്ഞർ എന്നാണ് വിളിച്ചിരുന്നത്. ഇന്ന് ട്രംപും മെലോണിയും ഹാവിയർ മിലേയും നരേന്ദ്രമോദിയും സംസാരിക്കുമ്പോൾ അവരെ ജനാധിപത്യത്തിന് ഭീഷണി എന്നും വിളിക്കുന്നു. ഇതാണ് ഇടതുപക്ഷത്തിന്റെ ഇരട്ടത്താപ്പ്. നമ്മളതുമായി പൊരുത്തപ്പെട്ടു. എന്നാൽ ജനങ്ങൾ അവരുടെ നുണകളിൽ വിശ്വസിക്കുന്നില്ല. അവർ ഞങ്ങൾക്ക് നേരെ ചെളി വാരി എറിഞ്ഞിട്ടും ജനങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്നു എന്നാണ് മെലോനി പറഞ്ഞത്.
ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേര് കൂടി മെലോനി ഇവിടെ ഉപയോഗിച്ചു എന്നുള്ളതാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. ഇന്ത്യൻ പ്രധാനമന്ത്രി modi ഉൾപ്പെടെ എന്ന് കൃത്യമായി പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് ഇറ്റാലിയൻ പ്രധാനമന്ത്രി സംസാരിച്ചത്. ഇടത് ലിബറൽ രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് എതിരെ രൂക്ഷ വിമർശനമാണ് മെലോനി ഉന്നയിച്ചത്. മോദിക്ക് വേണ്ടിയും ഇക്കൂട്ടത്തിലാണ് സംസാരിക്കുന്നത്. വാഷിംഗ്ടണിൽ നടന്ന കൺസർവേറ്റീവ് പൊളിറ്റിക്കൽ ആക്ഷൻ കോൺഫറൻസിൽ ഓൺലൈനിലൂടെ സംസാരിക്കവെയാണ് മെലോനി ഇക്കാര്യം പറഞ്ഞത്. എന്താണ് CPAC എന്ന് പറയുന്ന ഈ കൺസർവേറ്റീവ് പൊളിറ്റിക്കൽ ആക്ഷൻ കോൺഫറൻസ് എന്ന് പറയുന്നത്? ഇത് വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു ഒത്തുചേരലാണ്. പൊതുവെ നമ്മുടെ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ ഇടതുപക്ഷങ്ങളാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും ഇത്തരത്തിലുള്ള അന്താരാഷ്ട്ര കൂട്ടായ്മകളുടെ ഭാഗമാകാതെ വിട്ടുനിൽക്കാറുണ്ട്. ഇത്തവണയും അത് തന്നെയാണ് സംഭവിച്ചത്. പക്ഷേ അപ്പോഴും ഇവിടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് Giorgia Meloni ഈ ഇന്ത്യക്ക് കൂടി വേണ്ടിയാണ് അവിടെ സംസാരിച്ചത്, അല്ലെങ്കിൽ നരേന്ദ്രമോദിക്ക് കൂടി വേണ്ടിയാണ് സംസാരിച്ചത്. യൂറോപ്പിലെ ചില രാഷ്ട്രീയ നേതാക്കളും അമേരിക്കയിലെ ഡെമോക്രാറ്റുകളും ചില അന്താരാഷ്ട്ര ബുദ്ധിജീവികളും ഇന്ത്യയെ പോലുള്ള രാഷ്ട്രങ്ങളെ വലതുപക്ഷ പാർട്ടിയുടെ ഭരണത്തിൽ വരുന്നു, ഹിന്ദുത്വയാണ് എന്നൊക്കെ പറഞ്ഞ് ജനാധിപത്യ വിരുദ്ധ പാർട്ടിയാണ് എന്ന് അങ്ങനത്തെ ഒരു ഫ്രെയിമിൽ കൊണ്ട് നിർത്താൻ ശ്രമിക്കുമ്പോൾ വലതുപക്ഷ പാർട്ടികൾ അതിൻ്റെ ഒരു കൂട്ടായ്മ ലോകത്ത് രൂപപ്പെടുകയാണ്. ലോകത്ത് ഇന്ന് രണ്ട് തട്ടുകളുണ്ട്. ഒന്ന് നേരത്തെ പറഞ്ഞ ഇടത് ലിബറൽ കൂട്ടായ്മയാണ്. അതിൽ നമുക്ക് കനേഡിയൻ പ്രൈം മിനിസ്റ്റർ നമ്മുടെ ജസ്റ്റിൻ ട്രൂഡോയുടെ പൊളിറ്റിക്കൽ പാർട്ടിയും അതുപോലെ ഇപ്പോഴത്തെ UK അധികാരത്തിലിരിക്കുന്ന ലേബർ പാർട്ടിയാണെങ്കിലും അമേരിക്കയിലെ ഡെമോക്രാറ്റിക് പാർട്ടിയാണെങ്കിലും യൂറോപ്പിലെ പല രാജ്യങ്ങളിലുമുള്ള ഇത്തരം ഇടത് ലിബറൽ കാഴ്ചപ്പാടുകളുള്ള പൊളിറ്റിക്കൽ പാർട്ടികളാണെങ്കിലും ഒരു കൂട്ടമായിട്ട് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പായിട്ട് കാണാൻ കഴിയും. ഇവര് നേരത്തെ തന്നെ ഒരു ഗ്രൂപ്പാണ്. ഇവര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കാറുണ്ട്, എല്ലാ രീതിയിലും സഹായിക്കാറുമുണ്ട്. ഇപ്പോ ഇന്ത്യക്കെതിരായിട്ട് കാനഡ ഒരു ആരോപണം ഉന്നയിച്ച സമയത്ത് അതിൽ കഴമ്പുണ്ട് എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടി സഹായമായിട്ട് അമേരിക്ക എത്തിയതായിരുന്നു. പന്നുവിനെ കൊല്ലാനായിട്ടുള്ള ഒരു ശ്രമം ഇന്ത്യ നടത്തിയപ്പോൾ അതിനെ തടഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് വന്നത്. കാരണം അന്ന് ഡെമോക്രാറ്റുകളാണ് US ഭരിക്കുന്നത്, അതുപോലെ ലിബറലുകളാണ് കാനഡ ഭരിക്കുന്നത്. അപ്പൊ ഇവര് തമ്മിലുള്ള ഒരു അടുപ്പം അതിനകത്ത് നമുക്ക് വ്യക്തമാണ്. അപ്പോൾ ഈ ഒരു അന്താരാഷ്ട്ര സഹകരണം ജിയോ പൊളിറ്റിക്സിൽ പോലും വ്യക്തമാണ്. ഇതിനെ കൗണ്ടർ ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് CPAC പോലെയുള്ള യോഗങ്ങൾ അല്ലെങ്കിൽ കോൺഫറൻസുകൾ ഇപ്പോൾ നടക്കുന്നത്. ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, trump, modi, Meloni അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഹാവിയർ, ഇവരൊക്കെ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇവർക്കിടയിൽ ഒരു ഐക്യമുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലാണ് മെലോനിയുടെ സ്റ്റേറ്റ്മെന്റ്. ഈ വലതുപക്ഷ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഓരോ സ്ഥലത്തും ഓരോ രീതിയിലായിരിക്കും. ഇന്ത്യയിലെ വലതുപക്ഷ സാഹചര്യങ്ങളായിരിക്കില്ല US-ൽ. ഇപ്പൊ US-ൽ ഇപ്പൊ trump പ്രധാനമായിട്ടും കുടിയേറ്റം, അല്ലെങ്കിൽ കുടിയേറ്റം എന്നത് ലീഗലും ഇല്ലീഗലും വേണ്ട എന്നുള്ള കാഴ്ചപ്പാടൊക്കെയാണ് ട്രംപിനുള്ളത്. ഇല്ലീഗൽ തീരെ വേണ്ട, ലീഗലായിട്ടാണെങ്കിലും അത് വേണ്ട എന്നുള്ളതാണ്. അതുപോലെ അവരുടെ സംസ്കാരം, അമേരിക്കൻ സംസ്കാരം, അമേരിക്കൻ ജനതയുടെ പണം അമേരിക്കയ്ക്ക്, അത്തരത്തിൽ തികച്ചും നാഷണലിസ്റ്റ് ആയിട്ട് എന്നാൽ നമ്മുടെ ഇന്ത്യൻ സാഹചര്യത്തിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് US-ൽ ഇപ്പൊ trump മുന്നോട്ട് വയ്ക്കുന്ന ഒരു വലതുപക്ഷ രാഷ്ട്രീയം. Giorgia Meloni യുടെ വലതുപക്ഷ രാഷ്ട്രീയം ട്രംപിന്റെ വലതുപക്ഷ രാഷ്ട്രീയവുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്നതാണ്. എന്നാൽ ഇപ്പോ നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ നരേന്ദ്രമോദി ഉയർത്തിപ്പിടിക്കുന്നത് ഇന്ത്യൻ കൾച്ചർ അല്ലെങ്കിൽ ഹിന്ദുത്വ, ഇന്ത്യൻ സംസ്കാരം, പുരാതന കാലത്തെ ഇന്ത്യയുടെ ആ ഒരു പ്രൗഢമായ ഒരു കാലഘട്ടം, ആ ഒരു പ്രൗഢിയിലേക്ക് രാജ്യത്തെ മടക്കി കൊണ്ടുപോവുക. ലോകത്തെ വേൾഡിലെ ഒരു കാലത്ത് ടോട്ടൽ GDPയുടെ ഒരു 35% to 40% വരെയൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തിരുന്നത് ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് ആണ്. സോ ആ നിലയിലേക്ക്, ആ ഒരു പ്രതാപകാലത്തേക്കും, ഞാൻ പറയുന്നത് അന്ന് ഭയങ്കര അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാലഘട്ടവും ഇന്ന് മോശമൊന്നല്ല, അന്നത്തെ സാഹചര്യത്തിൽ ഏറ്റവും മികച്ചത് അന്ന് ഇന്ത്യ ആയിരുന്നു. അതുപോലെ ഈ കാലഘട്ടത്തിലെ ഏറ്റവും മികച്ച രാജ്യമാക്കിയിട്ട് ഇന്ത്യയെ മാറ്റുക എന്നതാണ് നരേന്ദ്രമോദി മുന്നോട്ട് വയ്ക്കുന്നത്. അതിൽ ഇന്ത്യൻ സംസ്കാരവും ഹിന്ദുത്വവും ഒക്കെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു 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 അടിത്തറയായിട്ട് അവർ കാണുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പൊ ഇവിടെയും ബംഗ്ലാദേശികൾ അടക്കമുള്ള കുടിയേറ്റക്കാരെ പുറത്താക്കണം എന്നുള്ള നിലപാട് ഉള്ള ആൾക്കാരാണ് നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ പാർട്ടിയും. ഒരുപാട് കാര്യങ്ങളുണ്ട്. അവരുടെ ഒരു വലതുപക്ഷ രാഷ്ട്രീയം യൂറോപ്പിലെയും അല്ലെങ്കിൽ വെസ്റ്റേൺ രാജ്യങ്ങളുടെയും റൈറ്റ് വിങ് പൊളിറ്റിക്സിനേക്കാൾ കുറച്ച് ഡിഫറെന്റ് ആണ്. പക്ഷേ ഈ വ്യത്യാസങ്ങൾക്കിടയിലും വലതുപക്ഷ പൊളിറ്റിക്കൽ പാർട്ടികൾക്കിടയിൽ ഒരു സാധാരണ ഒരു അണ്ടർസ്റ്റാൻഡിങ് ആവശ്യമാണ് എന്നിന്ന് അവർ കരുതുന്നുണ്ട്. അവിടെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കൂടി സപ്പോർട്ട് ചെയ്തുകൊണ്ട് Giorgia Meloni സംസാരിച്ചിരിക്കുന്നത്. വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയന്തരമായ സാഹചര്യങ്ങളിൽ സഹായിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു ദേശീയ കാഴ്ചപ്പാട് എന്നതിൽ നിന്ന് ഒരു അന്താരാഷ്ട്ര കാഴ്ചപ്പാട് ഈ റൈറ്റ് വിങ് പൊളിറ്റിക്കൽ പാർട്ടികൾക്കിടയിൽ ഇനി ഉണ്ടാകും. എന്ന് വെച്ചാൽ അവനവന്റെ രാജ്യത്തിന് ഉള്ളിൽ അവർക്ക് കൃത്യമായിട്ടുള്ള ദേശീയ രാഷ്ട്രീയമുണ്ട്, നാഷണലിസം ഉണ്ട്, എല്ലാമുണ്ട്. പക്ഷേ അന്താരാഷ്ട്ര വിഷയങ്ങളുടെ കാര്യം വരുമ്പോൾ ഈ വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുന്ന രാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഈ ലെഫ്റ്റ് ലിബറൽ പൊളിറ്റിക്കൽ പാർട്ടികൾ അവർ നേരത്തെ തമ്മിൽ തന്നെ ഒരു ധാരണയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവർ കുറെ കൂടി സ്ട്രോങ് ആയിട്ട് അവരും ഒന്നിച്ചു നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ലോകം തികച്ചും വിചിത്രമായ ഒരു മാറ്റത്തിന്റെ വക്കിലാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.